സമ്പത്ത് കയറിയപ്പോൾ കായികാധ്വാനം കുറയുക, തീറ്റ കൂടുകയും ചെയ്തു. വലിയ അപകടം അവിടെയാണ് സംഭവിച്ചത്. ആ എൻ്റെ അപ്പൂപ്പനും അമ്മൂമ്മയും തിന്നുന്നതിൻ്റെ മൂന്നിരട്ടി ഞാനും നിങ്ങളും തിന്നുന്നുണ്ട്. അവർ പണിയെടുത്തതിൻ്റെ കാൽഭാഗം പോലും പണിയെടുക്കുന്നില്ല, നടക്കുന്നില്ല, അരയ്ക്കുന്നില്ല, അലക്കുന്നില്ല. ലിഫ്റ്റും കാറും വാഷിംഗ് മെഷീനും ഒരു പണിയും എടുക്കുന്നുമില്ല. അവർ തിന്നതിൻ്റെ മൂന്നിരട്ടി. എൻ്റെ അപ്പൂപ്പന് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയണത് തലേദിവസത്തെ പഴങ്കഞ്ഞി ഉണ്ടെങ്കിൽ മോ ഉണ്ടെങ്കിൽ മോന്തുക മാത്രമായിരുന്നു. ഉച്ചയ്ക്ക് ലഞ്ചെന്ന് പറയുന്ന ചോറും ഒരു കറിയും മാത്രമായിരുന്നു. വൈകിട്ട് കഞ്ഞിയും ഒരു ചമ്മന്തിയും അല്ലെങ്കിൽ രണ്ട് മുളകിലും തീരുമായിരുന്നു ഭക്ഷണം. ആ സ്ഥാനത്താണ് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞൊരു, ഇതാരാണ് ഈ പേരിട്ടതെന്ന് എനിക്കറിയില്ല. ബെല്ലുമില്ല ബ്രേക്കും ഇല്ലാത്ത തീറ്റയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് വിളിച്ചാൽ എങ്ങനെയാ ശരിയാവുക? പതിനൊന്ന് മണിക്ക് അതിനിടയ്ക്കൊരു തീറ്റ, ഉച്ചയൂണ് വേറെ, നാല് മണിക്കൊരു തീറ്റ, ആറ് മണിക്ക് വേറെ തീറ്റ, എട്ട് മണിക്ക് വേറൊന്ന്, പിന്നെ പത്ത് മണിക്ക് പാലും കൂടെ കുടിച്ച് കിടക്കുന്നവൻ ഇതെല്ലാം കൂടെ ദഹിച്ചുണ്ടാകുന്ന എനർജി കൊണ്ട് പൊട്ടും, ബോംബ് പൊട്ടുന്ന പോലെ പൊട്ടും. പ്രഷർ കൂടി എന്നാ പറയുന്നത്. അതിനെ ബ്ലഡ് പ്രഷർ എന്നാ പറയുക. എന്തോന്ന് ബ്ലഡ് പ്രഷർ? പട്ടിണി കിടക്കുന്നവന് ബ്ലഡ് പ്രഷർ ഉണ്ടാവുമോ? പത്ത് ദിവസം നിങ്ങളെ പ- പട്ടിണി കിട്ടാൽ നിങ്ങളെ പ്രഷർ അവിടെ ഉണ്ടാകും. ഇത് ബ്ലഡ് പ്രഷറല്ല, ഫുഡ് പ്രഷറാണ്. തിന്നത് ശരീരത്തിന് താങ്ങാനാവാത്ത എനർജി ഉണ്ടാക്കുന്നതിൻ്റെ ആകെ അര ഇഞ്ചിൻ്റെ കുഴലാണ് ഈ ദഹനത്തിൻ്റെ പണികൾക്കെല്ലാമായിട്ട് ഉള്ളിൽ വെച്ച് തന്നിട്ടുള്ളത്. മുപ്പതിഞ്ചിൻ്റെ കുഴലുണ്ടെങ്കിൽ പോലും കൈകാര്യം ചെയ്യാൻ പറ്റാത്ത തീറ്റയാണ് ഓരോരുത്തരും ഇന്ന് തിന്നണത്.